വയനാട്ടിലെ സുൽത്താൻ ബത്തേരി വളരെ സുന്ദരമായ ഒരു നഗരം. വഴിയരികിൽ ഒരു കടലാസ് കഷ്ണം പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് പോകുന്നത് സുൽത്താൻ ബത്തേരിയുള്ള ടൗൺ സ്ക്വയർ പാർക്കിലേക്കാണ്. കൊട്ടിയൂരിൽ നിന്ന് വാങ്ങിയ ടോർച്ചിനെ കൊണ്ട് കളിക്കുകയാണ് ജിത്തു. ബത്തേരി കോഫി ഹൗസിൻ്റെ അടുത്താണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. നാളെ രാവിലെ ഗുണ്ടൽപേട്ടിലേക്ക് പോകണം. ടൗൺ സ്ക്വയർ പാർക്കിൽ ചെറിയൊരു തുക എൻട്രി ഫീ ആയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പേ പിള്ളേർ കളിയൊക്കെ തുടങ്ങി. വളരെ സുന്ദരമായൊരു പാർക്ക്. ചെറിയ ഏരിയ ആണെങ്കിലും വളരെ സുന്ദരമായി പാർക്കിനെ നിലനിർത്തിയിരിക്കുന്നു. കുട്ടികൾക്ക് ഒരുപാട് സമയം ചിലവഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. എന്നിരുന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഓപ്പൺ ജിംനേഷ്യമാണ്. അത്യാവശ്യം വൈകുന്നേരം സമയമുള്ളവർക്കൊക്കെ ഒരു ചെറിയ തുക മുടക്കി പാർക്കിൽ കയറി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാതെയാണ് കുഞ്ഞുങ്ങളൊക്കെ ഇതിൽ കയറി കളിക്കുന്നത്.
പാർക്കിന്റെ പേര് ടൗൺ സ്ക്വയറാ.
നമ്മുടെ ചെറുതും കണ്ണുവെട്ടിച്ച് ഒരു ഉപകരണത്തിൽ സ്ഥാനം പിടിച്ചു. എന്തോ ഭാഗ്യത്തിന് പല്ല് പോയില്ല. നല്ല സ്പീഡിലാണ് ഓനെക്കാട്ടും വലിയൊരു ഉപകരണം പ്രവർത്തിപ്പിക്കുന്നത്. കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ ഞാൻ കണ്ടത്.
കൊട്ടിയൂർ ദർശനത്തിന് ശേഷം ഞങ്ങൾ നേരെ വയനാട്ടിലേക്ക് കയറി. ഹിമവത് ഗോപാൽസ്വാമി വേട്ടയാണ് ലക്ഷ്യം. സുൽത്താൻ ബത്തേരിയിൽ റൂമെടുത്ത് രാവിലെ ഗുണ്ടൽപേട്ടയിലേക്ക് പോകണം. അവിടുന്ന് ഹിമവത് ഗോപാൽസ്വാമി വേട്ട. ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ. കോഫി ഹൗസിൽ കയറി ഭക്ഷണം ഓർഡർ ചെയ്തു. ഇന്ന് നേരത്തെ കിടക്കണം, നാളെ രാവിലെ എണീക്കേണ്ടതാണ്.
നിങ്ങൾക്കില്ല.
റൂമിൽ നിന്നും ബത്തേരി സ്റ്റാൻഡിലേക്ക് 30 രൂപയുടെ ഓട്ടോ ചാർജ് മാത്രമേ ഉള്ളൂ.
വെറുതെ വേണ്ടാത്ത പറഞ്ഞ് ഇതാക്കണ്ട.
രാവിലെ നേരത്തെ എണീച്ചു. എല്ലാവരും വേഗം വേഗം തന്നെ കീഞ്ഞു. എന്നിരുന്നാലും അമ്മയുടെ മോളുടെ മയക്കത്തിനൊരു കുറവുമില്ല. ഇനി ഗുണ്ടൽപേട്ടിലേക്ക്, അവിടുന്ന് ഹിമവത് ഗോപാൽസ്വാമി പേട്ട.
പോവാ. ഞങ്ങൾ പോകുന്ന സ്ഥലം എവിടെയാണ് കണ്ടു പറയുക. ഞങ്ങൾ മാപ്പ്, ഞങ്ങൾ മാപ്പ്, ഞങ്ങൾ
സ്നേഹിതർ
കൈവിട്ടി വഴി പറയൂ.
സുഹൃത്ത് ഞാൻ.
ഞങ്ങൾ മാപ്പ്, ഞങ്ങൾ മാപ്പ്.
എവിടെ പോകുന്നു?
അമ്പലത്തില്.
ഏതമ്പലത്തിൽ?
ആ, ഏതോ ഒരു അമ്പലത്തില്.
എന്തിനു നീ ചൊടി?
പോടാ.
അയ്യോ, അങ്ങനെ വിളിച്ചൂടാ. മോശം കുട്ടികളാണ് അങ്ങനെ വിളിക്കും. നിന്റെ അശ്വതി ടീച്ചർക്ക് ഞാൻ ഇത് അയച്ചു കൊടുക്കട്ടെ.
മോനെ, എന്റെ പൊന്നു മോനാണ്. നിങ്ങളോട് ഇനി എന്റെ മോൻ മുണ്ടൂല.
മുണ്ടൂല. ഏ, ഇതാരാണ്? റൊണാൾഡോ ആ? ഇതാ ഓരോ ഓരോ മാല നോക്കിയാ.
അങ്ങനെയെല്ലാം ഉണ്ടാവും. ആ, എന്റെ മോൻ റോണോ ബേബി അല്ലേ?
ഊരട്ടെ ഊരട്ടെ.
തൊട്ടിട്ടുണ്ടോ പറയാ എന്റെ മോന്റെ. അല്ല മോനെ.
ഇവൻ മെസ്സി ഫാനാണ്, മെസ്സി ഫാൻ.
അല്ല, റോണു ബേബി, റോണു ബേബി.
അല്ല.
വിത്ത് ഗ്ലാസ്.
മെസ്സി അല്ലടാ, മെസ്സി.
നോക്ക്. യാ മോനെ, ഇതാരാ?
റൊണാൾഡോ ആ?
ഇങ്ങോട്ട് നോക്ക്, കണ്ടാ?
അങ്ങനെ ബത്തേരി സ്റ്റാൻഡിൽ നിന്നും ഗുണ്ടൽപേട്ടിലേക്കുള്ള നമ്മളെ യാത്ര തുടങ്ങി. ബാക്കി കഥ ഗുണ്ടൽപേട്ടിൽ നിന്നും.